നമുക്ക് പലർക്കും മോൺസിഞ്ഞോർ ഡെന്നീസിനെ ഇനി കൂടുതൽ പരിചയപ്പെടും, അറിയും. പക്ഷേ ഒരു ചെറിയ ഒരു ആമുഖം മോൺസിഞ്ഞോർ ഡെന്നീസിനെ പറ്റി പറയുന്നതിൽ ഏറെ സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും പേരിൽ ഒരിക്കൽ കൂടെ മോൺസിഞ്ഞോർ ഡെന്നീസ് കുറുപ്പശ്ശേരിക്ക് എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും നേർ നേരുകയാണ്. നമ്മുടെ രൂപതയുടെ procurator Reverend Father George Painedath ഒരു ബൊക്കെ നമ്മുടെ എല്ലാവരുടെയും പേരിൽ കൈമാറിക്കൊണ്ട് നമ്മുടെ സ്നേഹവും സ്വാഗതവും മോൺസിഞ്ഞോർ ഡെന്നീസിന് അറിയിക്കും. കണ്ണൂർ രൂപതയ്ക്ക് ദൈവം നൽകിയ ഒരു രജത ജൂബിലി സമ്മാനമായിട്ടാണ് ഒരു സഹായമെത്രാൻ ലഭിച്ചിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. തീർച്ചയായും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, അല്ലെങ്കിൽ ഫ്രാൻസിസ് പാപ്പയുടെ ലിഖിതത്തിലും ഉണ്ടായിരുന്നതുപോലെ, ഇപ്പോൾ മോൺസിഞ്ഞോർ ഡെന്നിസ് കുറുപ്പശ്ശേരി വത്തിക്കാൻ്റെ മാൾട്ടയിലെ നയതന്ത്ര കാര്യാലയത്തിൽ പേപ്പൽ പ്രതിനിധിയുടെ, ഇപ്പോഴത്തെ അവിടുത്തെ പേപ്പൽ പ്രതിനിധി ആർച്ച് ബിഷപ്പ് സാവിയോ ഹോൺ അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റായിട്ടാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. നിങ്ങളിൽ കുറച്ചു പേർക്കെങ്കിലും മോൺസിഞ്ഞോറിനെ വ്യക്തിപരമായിട്ടറിയാം. കാരണം അദ്ദേഹം കോട്ടപ്പുറത്താണ്. കോട്ടപ്പുറം രൂപതയിലെ പള്ളിപ്പുറം മഞ്ഞുമാതാ ദേവാലയം എത്രയോ ചരിത്ര ഉറങ്ങുന്ന പ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രമാണത്. ആ ഇടവകയിൽ നിന്ന് തന്നെ ഇപ്പോൾ നാലാമത്തെ ബിഷപ്പാണ് മോൺസിഞ്ഞോർ ഡെന്നിസ്. ജേക്കബ് അച്ചാരുപറമ്പിൽ തിരുവനന്തപുരം അതിരൂപതയുടെ ആർച്ച് ബിഷപ്പായിരുന്നു, റിട്ടയർ ചെയ്തു, ഇപ്പോൾ സ്വർഗത്തിലുണ്ട്. വരാപ്പുഴ അതിരൂപതയുടെ മുൻ ആർച്ച് ബിഷപ്പ് അഭി അഭിവന്യ ഡാനിയൽ അച്ചാരുപറമ്പിൽ, അതോടൊപ്പം തന്നെ ഇപ്പോൾ കോട്ടപ്പുറം രൂപതയുടെ സാരഥിയായ മോൺസിഞ്ഞോർ അംബ്രോസ് പുത്തൻ വീട്ടിൽ. ഇതാ ഒരിടവകയിൽ നിന്ന് തന്നെ പരിശുദ്ധ ആ മഞ്ഞുമാതാവിൻ്റെ വലിയ അനുഗ്രഹവും കൃപയുമാണ് ദേ കണ്ണൂരിന് അനുഗ്രഹമായിട്ട് മറ്റൊരു സഹായ മെത്രാൻ ആ ഇടവകയിൽ നിന്ന് നമുക്ക് ലഭ്യമായിരിക്കുന്നു. എനിക്ക് മോൺസിഞ്ഞോർ ഡെന്നീസിനെ ഏകദേശം ഒരു നാൽപ്പത്തി നാൽപ്പത്തഞ്ച് വർഷമോ നാൽപ്പത്തേഴ് വർഷം മുമ്പ് തന്നെ അറിയാം. അത് ഞാൻ എൻ്റെ ഫിലോസഫി തത്വശാസ്ത്രം പഠനത്തിന് ശേഷം റീജൻസി ചെയ്യുമ്പോൾ അന്ന് എറണാകുളം സെൻറ്റ് ആൽബർട്ട് സ്കൂളിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായിട്ട് വരാപ്പുഴ അതിരൂപത ആസ്-, ആസ്ഥാന മന്ദിരത്തിൻ്റെ തൊട്ടടുത്തായിരുന്നു അന്ന് സെയിൻറ്റ് ജോസഫ് പെറ്റി സെമിനരി. അവിടെയായിരുന്നു ഞാൻ റീജൻസി ചെയ്തത്. അന്ന് എട്ടാം ക്ലാസ് പഠിക്കുന്ന ഒരു നല്ല ചുറുചുറുക്കുള്ള നല്ല ഈ ബാസ്ക്കറ്റ് ബോളൊക്കെ ഇങ്ങനെ ഓടി നടന്ന് ഇടുന്ന, ആ, എല്ലാത്തിലും സജീവമായിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ്, ആ, ആ, വ്യക്തിയാണ്, ആ, മോൺസിഞ്ഞോർ ഡെന്നീസ് അന്ന്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിലാണ് മോൺസിഞ്ഞോർ ഡെന്നീസ് ജനിച്ചത്, ഓഗസ്റ്റ് നാലാം തീയതി. ആലുവ കാർമൽഗിരി സെമിനരിയിൽ പഠിച്ചു. അവിടെ നിന്നാണ് തിയോളജിയും ഫിലോസഫിയും തിയോളജിയുടെയും ബിരുദങ്ങൾ സമ്പാദിച്ചത്. പിന്നീട് റോമിലെ ഏർബൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കാനൻ നിയമത്തിൽ ബിരുദാനന്ത ബിരുദവും ഡോക്ടറേറ്റും സമ്പാദിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഡിസംബർ മാസത്തിലാണ് ഇരുപത്തിമൂന്നാം തീയതി കോട്ടപ്പുറം രൂപതയ്ക്ക് വേണ്ടി പുരോഹിതനായി അഭിഷിക്തനായി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് വരെ തുരുത്തിപ്പുറം സെയിൻറ്റ് ഫ്രാൻസിസ് അസീസി ഇടവകയിലെ സഹവികാരിയും പിന്നീട്, ആ, കടവാൽത്തുരുത്ത് ഇടവക ഹോളി ക്രോസ് ഇടവകയിലെ പ്രീസ്റ്റ് ഇൻചാർജായിട്ടും പിന്നീട് പുല്ലൂറ്റ് സെയിൻറ്റ് ആന്റണീസ് ഇടവകയിൽ വികാരിയുമായിട്ടൊക്കെ ശുശ്രൂഷ ചെയ്തു. ആ കാലഘട്ടത്തിൽ കോട്ടപ്പുറം രൂപതയുടെ മുഖപത്രമായ ദിദിമോസിൻ്റെ പ്രധാന എഡിറ്ററായിരുന്നു, ചീഫ് എഡിറ്ററായിരുന്നു. അതോടൊപ്പം തന്നെ കെ സി എസ് എല്ലിൻ്റെ രൂപത ഡയറക്ടറുമായിരുന്നു. രണ്ടാ-, രണ്ടായിരത്തി ഒന്ന് മുതൽ വത്തിക്കാൻ്റെ നയതന്ത്ര വിഭാഗത്ത് പ്രവർത്തിക്കുകയാണ്. ആദ്യം നിയമനം ലഭിച്ചത്, അതിൻ്റെ ആ പരിശീലനത്തിന് ശേഷം നിയമനം ലഭിച്ചത് ആഫ്രിക്കയിലെ ബുറുണ്ടിയിലാണ്. അതിനുശേഷം അവിടെ നിന്ന് ഈജിപ്തിലും തായ്ലാൻഡിലുമുണ്ടായി. കഴിഞ്ഞ ദിവസം ഞാൻ തായ്ലാൻഡിലൊന്ന് പോയപ്പോൾ അവിടെ ഞാനിങ്ങനെ ഓർക്കുകയായിരുന്നു, ആ ഈ ഭാഗത്താണല്ലോ മോൺസിഞ്ഞോറും ഉണ്ടായിരുന്നതെന്ന്. പിന്നീട് ആഫ്രിക്കയിലെ തന്നെ ഗാബോൺ അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം അമേരിക്കയിൽ വത്തിക്കാൻ്റെ, ആ, എംബസിയിൽ, ആ, ഫസ്റ്റ് അസിസ്റ്റൻ്റായി രണ്ടായിരത്തി പതിനേഴ് മുതൽ ശുശ്രൂഷ ചെയ്തിരുന്നു. അവിടെ നിന്നാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് മാൾട്ടയിലേക്ക്, അവിടെയും ഫസ്റ്റ് അസിസ്റ്റൻ്റ്, അതായത് നുൺസിയോ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, വത്തിക്കാൻ്റെ അംബാസിഡറായിട്ടുള്ള നുൺസിയോ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതൽ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം ഫസ്റ്റ് അസിസ്റ്റൻ്റാണ്. അങ്ങനെ കഴിഞ്ഞ് ഇരുപത്തിയേഴ് വർഷമായി കേരളത്തിന് വെളിയിൽ, ഭാരതത്തിന് വെളിയിൽ, ലോകത്തിൻ്റെ പല സ്ഥലങ്ങളിലും വത്തിക്കാൻ്റെ, ആ, ഒരു ഡിപ്ലോമാറ്റിക് സർവീസിൽ, നയതന്ത്രത്തിൻ്റെ, ആ, വിഭാഗത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന വളരെ അനുഭവ സമ്പത്തുള്ള ഒരു വ്യക്തിയാണ് കണ്ണൂരിന് അനുഗ്രഹമായിട്ട് ലഭിച്ചിട്ടുള്ളത്.